രാജഭരണകാലത്തെ ചരിത്രം പേറുന്ന പാർവ്വതി പുത്തനാർ പ്രധാനമായും യാത്രയ്ക്കായി ഉപയോഗിച്ചിരുന്ന ബോട്ട് ക്ലബ്ബാണ് പശ്ചാത്തലത്തിൽ കാണുന്നത്. ഈ ദുർഗതിക്ക് ആരാണ് ഉത്തരവാദി? എന്താണ് പരിഹാരം? മാറി മാറി വരുന്ന സർക്കാരുകൾ പാർവ്വതി പുത്തനാറിനായി കോടികൾ ചെലവഴിച്ചിട്ടും എന്തേ ഈ ദുർഗതി മാറാത്തത്? ഒരു സത്യാന്വേഷണത്തിലേക്ക്. ഈ പഴയൊരു രാജഭരണകാലത്തെ ഒരു ആറാണ്. ഇവിടെ നിന്നാണ് ചരക്ക് ഗതാഗതവും ഒക്കെ തുടങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പോഴിത് ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്. എന്താണ് ഇതിന് കാരണം?
കാരണം ചവറിടാനുള്ള ഒരു പ്ലേസായിട്ടുള്ള സ്ഥലങ്ങളൊന്നും ഇവിടെ ഇല്ല.
ഇതൊരു വേസ്റ്റ് ഡംപ് ചെയ്യുന്നൊരു സ്ഥലമായിട്ട് മാറി.
അതിനുള്ള സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് പറയുന്നത്.
തിരിഞ്ഞു നോക്കുന്നില്ല. അതിനൊരു കർശനം
ഒരു കാലത്ത് ഇത് വൃത്തിയാക്കി സൂക്ഷിച്ച് കുറേ ചെയ്തു, പിന്നെ എന്ത് പറ്റി?
പണ്ടൊക്കെ നല്ല വൃത്തിയായിട്ട് കിടന്നതായിരുന്നു. ഇപ്പം ജനങ്ങളെല്ലാം പെരുക്കങ്ങളും വീടുകളും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഇടാനുള്ള ഒരു പ്ലേസ് ഇല്ല, സ്ഥലങ്ങളില്ല.
അതെ, ചവറ് തള്ളുന്നൊരു സ്ഥലമായിട്ട് മാറി.
അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ കിടക്കുന്നത്.
വേറെ ഒരു വികസനം ഇതിനകത്തില്ല.
വേറെ ഇല്ല ഇല്ല.
ഇനി ഇതിനകത്ത് എന്തെങ്കിലും പ്രതീക്ഷ വയ്ക്കാമോ?
അവർ സർക്കാർ തീരുമാനം എടുത്ത് കർശനമായിട്ട് വന്നാൽ കൊള്ളാം, നന്നായിരിക്കും.
അല്ല, ഒരു കുറേ കാലങ്ങൾക്ക് മുമ്പ് സർക്കാർ ഈ വേസ്റ്റൊക്കെ ഇങ്ങനെ വലിച്ചു മാറ്റി ഒന്ന് ശുദ്ധിയാക്കി കൊണ്ടുപോയി. പിന്നെ എന്ത് സംഭവിച്ചു?
പിന്നെ ഇത് തന്നെ അവസ്ഥ. ഈ പറഞ്ഞില്ലേ, ജനങ്ങൾ പെരുകി വീടുകൾ ഇടാനുള്ള പ്ലേസ് ഇല്ല.
വേസ്റ്റൊക്കെ കൊണ്ട് തള്ളുന്നൊരു സ്ഥലമായിട്ട് മാറി.
സ്ഥലമായിട്ട് മാറി. അങ്ങനെ തന്നെ.
വേറെ അതിനെന്താണ് ഒരു പരിഹാരം? ഇനി
പരിഹാരം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ കേട്ടിട്ടുള്ളത് തമിഴ്നാട്ടിൽ പണ്ട് ഇതിനുവേണ്ടി പ്ലാനിങ് എന്താ ഉണ്ടായിരുന്നു. വേസ്റ്റുകളൊക്കെ കൊണ്ടുവന്ന് വീടുകളിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി ശേഖരിച്ച് വണ്ടി ചെയ്യുന്നുണ്ട്.
ശേഖരിച്ച് ഇപ്പോഴും കോർപ്പറേഷൻ ചെയ്യുന്നുണ്ടല്ലോ വേസ്റ്റ്.
അതൊന്നും ഒരു സ്ട്രോങ് അല്ല അത്. അതെല്ലാം കർശനമായിട്ടെല്ലാം വന്നാൽ എല്ലാ വീട്ടുകളിൽ നിന്നും എടുത്തുകൊണ്ട് പോയാൽ വെളിയിൽ കൊണ്ടിടില്ല. അതവർ കർശനമാക്കണം, എന്നാൽ വേസ്റ്റുകൾ വരില്ല, എന്നാലേ ക്ലിയർ ആവുള്ളൂ.
എങ്കിലേ ഇത് വൃത്തിയാവുള്ളൂ. പാർവ്വതി പുത്തനാറ് രാജഭരണകാലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വഴിയാണ്. ഇവിടെ നിന്നാണ് ചരക്ക് ഗതാഗതവും മറ്റുമൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ ദയനീയാവസ്ഥയ്ക്ക് എന്താണ് കാര്യം?
അത് അറിഞ്ഞൂടാ. പിന്നെ ഇത് കുറേ നാളായി ഇങ്ങനെ തന്നെ പായൽ വാരും വീണ്ടും കയറും, അങ്ങനെ കിടക്കണം.
ഇപ്പോൾ വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ഒരു സ്ഥലമായിട്ട് മാറി.
ആ വയസ്സുള്ള സ്ഥലമായിട്ട് മാറി. മുമ്പൊക്കെ ആണെങ്കിൽ നമ്മൾ അവിടെയാണ് കുളിച്ചുകൊണ്ട് കിടന്നത്.
ഒരു പഴയ ഒരു ഓർമ്മ ഒന്ന് ഓർത്തെടുക്കാമല്ലോ.
ഓർമ്മ എന്ന് വെച്ചാൽ വള്ളങ്ങൾ തുണ്ടൊക്കെ കൊണ്ടുപോകണ ഈ ഭാഗത്തൂടെ ആയിരുന്നു എൻ്റെ ഓർമ്മയിൽ.
ഒരു ആ രാജഭരണകാലത്ത് പ്രധാനപ്പെട്ട ഒരു യാത്രാ സൗകര്യം
ബോട്ട് സർവീസൊക്കെ ഉണ്ട്. ബോട്ട് പിള്ളേർ ബോട്ട് സർവീസൊക്കെ ചെയ്തിരുന്നു.
ഇതുവഴിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ബോട്ട് ക്ലബ്ബ് തന്നെ ഇപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്.
അതിപ്പോൾ അവിടെ അടച്ചിരിക്കും, വേറെ മ്യൂസിയമായി മാറി.
അവിടെ വേറെ ഒരു മ്യൂസിയത്തിൻ്റെ ഒരു ഓഫീസായി. അപ്പോൾ ഇത് കഴിഞ്ഞ മുൻപ് ഒന്ന് രണ്ട് സർക്കാരുകൾ ഇത് വീണ്ടും ശുദ്ധീകരിക്കാൻ വേണ്ടി കുറേ കാശ് ചിലവായി
അത് തന്നെ പായൽ വാരും മണ്ണ് വാരും, അവർ പോവും, എല്ലാം തിരിച്ച് മഴ പെയ്യുമ്പോൾ തിരിച്ച് ആറ്റിൽ തന്നെ ഇറങ്ങും.
വേണ്ടത്. അപ്പോൾ ഇത് വാരി അവർ മോളി വെച്ചിട്ട് പോവോ?
പോവും.
അതാ
ആ മാരി വയ്ക്കും, മണ്ണൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാരെടുത്തുകൊണ്ട് പോവും. ബാക്കി പായൽ തിരിച്ച് ആറ്റിൽ തന്നെ ഇറങ്ങും.
വീണ്ടും വൃത്തിഹീനാവും.
അത് വീണ്ടും അതുപോലെ പായൽ നിറഞ്ഞു വരും. ഇപ്പോൾ കണ്ടറിയാം നിങ്ങൾക്ക്.
കുറേ കാശ് ഇതിന് വേണ്ടിയിട്ട് സർക്കാർ ചിലവാക്കി.
ഒരുപാട് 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 മുടങ്ങി.
കോർപ്പറേഷനും സർക്കാരും ഒരുപാട് ഈ
ഇനിയിപ്പം വീണ്ടും വൃത്തിയാക്കുമെന്ന് പറയണം.
പറയുന്നുണ്ട്. ഇനിയും ഈ അവസ്ഥയിലാണെങ്കിൽ ഇനിയും വൃത്തിയാക്കിയിട്ട് അതിനെ ഒരു
എന്തിനു അത് വെച്ച് ചെയ്യുമ്പം വൃത്തിയാക്കി പോകണം, അല്ലെങ്കിൽ പിന്നെ കാര്യമില്ല, പഴയതുപോലെ തന്നെ ആവും.
വീണ്ടും വേസ്റ്റുകളും മാലിന്യവും എല്ലാം കൊണ്ടറിഞ്ഞ് ഈ അവസ്ഥയിലാണ്.
വേസ്റ്റ് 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 തന്നെ ഇടണം, സ്ഥലമായിട്ട് മാറും.
ഒരു പഴയ ഒരു യാത്രാ സൗകര്യം ഉണ്ടായിരുന്ന ഒരു വലിയൊരു സംവിധാനം.
ആ വലിയൊരു
കാര്യം ഓർമ്മകൾ പലരും പറയുന്നുണ്ട്. അവിടെ ഈ കുളിക്കുന്ന സമയത്ത് ഒരു കോയിൻ ഇട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നത് അത്ര ഈ കണ്ണാടി പോലെ കാണാതായിരുന്നു.
കാണാൻ നമ്മൾ മീനൊക്കെ ഇങ്ങനെ കാണും. ഓ മീനൊക്കെ അങ്ങനെ ഓടുന്നത് കാണാൻ പറ്റും. ഇപ്പം എല്ലാം പോയി.
ഇവിടെയാണ് പണ്ട് കുളിച്ചുകൊണ്ടിരുന്നത്.
ഓ അവിടെ ആ ഭാഗത്തൊക്കെ ആൾക്കാർ അത് 10-40 കൊല്ലം.
എത്ര വർഷം വരും? 40 വർഷത്തിന് മുമ്പ് ആ രീതിയിലായിരുന്നു. ഭയങ്കര വേസ്റ്റിൻ്റെ സ്മെല്ലുണ്ടല്ലോ.
വേസ്റ്റ്.
നിങ്ങൾ ഈ ഇതിൻ്റെ അടുത്ത് താമസിക്കുന്ന ആളാണ്.
ഓ, കൊതുക്, നാറ്റം എല്ലാം കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ട്.
അപ്പോൾ എങ്ങനെ കഴിയുന്നു ഇവിടെ? ബുദ്ധിമുട്ട് തന്നെ. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ? അസുഖങ്ങളെല്ലാം വരുന്നുണ്ടോ ഇതിൻ്റെ അടുത്ത് താമസിക്കുന്നുണ്ട്?
ശ്വാസം മുട്ടലൊക്കെ വരും, തുമ്മലുണ്ട്.
ഉണ്ട്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാവുന്നെന്ന് പറയുന്നു.
അങ്ങനെയൊന്നുമില്ല. ഇവിടെ വന്നതിന് ശേഷം മുതലുള്ള ശ്വാസം മുട്ടലൊക്കെ തന്നെ.
ഉണ്ടല്ലേ? അപ്പോൾ ഇത് ഈ വേസ്റ്റും കൊതുകും ഒക്കെ ഇങ്ങനെ അടിഞ്ഞു കിടക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ വരുന്നത്.
അസുഖങ്ങളുണ്ടാകും.
ഈ പ്രദേശത്ത് എല്ലാവർക്കും ഉണ്ടായി ബുദ്ധിമുട്ട്, എല്ലാവർക്കും ഉണ്ട്.
ഈ ഏരിയയിൽ താമസിക്കുന്ന എല്ലാവർക്കും ഉണ്ട്.
രാജഭരണകാലത്ത് യാത്ര ചെയ്യാൻ വരെ ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലമാണ് ഈ പാർവ്വതി പുത്തനാർ. ഇന്നത്തെ അവസ്ഥയ്ക്ക് എന്താണ് കാര്യം?
ദിവസം ഒരുപാട് വ്യത്യാസമുണ്ട്.
എന്താണ് കാര്യം?
മാലിന്യങ്ങൾ നിറഞ്ഞു കിടക്കണം.
വേസ്റ്റെല്ലാം കൊണ്ട് ഡംപ് ചെയ്ത് ഈ പ്രദേശത്ത് ആരോഗ്യ പ്രശ്നം വരെ ഉണ്ട്.
എല്ലാം എല്ലാം ഉണ്ട്.
കൊതുകും ഈച്ചയും
രാത്രി സിറ്റിയിൽ നിന്നാണ് കാറിലൊക്കെ ആട്ടോയിലും കൊണ്ട് ഇറക്കണം പൈസയും വാങ്ങിച്ചിട്ട്.
ഈ പല സ്ഥലത്തുനിന്നും വേസ്റ്റ് ഇവിടെ കൊണ്ട് തള്ളുകയാണ്. അപ്പം ഈ പ്രദേശത്തുള്ള ആൾക്കാർ ഇത് തടയൂലേ?
ആ ആളത് നമ്മൾ അങ്ങനെ ഒരാളായിട്ട് തടയുമ്പോൾ പിന്നെ അവനെ വെട്ടാനും കുത്താനും വരും.
രാത്രി വരും,
അതുകൊണ്ട് നമ്മളൊന്നും ചോദിക്കില്ല. സ്വന്തം അമ്മയ്ക്ക് വരെ പറഞ്ഞിട്ടുണ്ട്.
കൊണ്ട് തള്ളിയിട്ടങ്ങ് പോകും.
ആ
ഒരു തലസ്ഥാനത്തെ ഒരു വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ഒരു സ്ഥലമായിട്ട് ഇത് മാറി.
മാറി അല്ല, ഇതുവരെ എടുത്തിട്ടില്ല.
അപ്പം കോർപ്പറേഷൻ ഒരു നടപടി എടുത്തില്ല ഇതിൽ? ഈ ഇങ്ങനെ ഒരു അപകടാവസ്ഥയിലോട്ട് ഇങ്ങനെ വീണ്ടും തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ.
നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഇതിനെന്താണ് പരിഹാരം?
എന്തെങ്കിലും അവർ ചെയ്താലേ ചെയ്യാൻ പറ്റുള്ളൂ.
അവർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് പറയുന്നത്.
ഇത് 36-ാം വാർഡാണ്. അവരിവിടെ ഒന്നും തിരിഞ്ഞേ നോക്കണ്ട.
രാജഭരണകാലത്ത് പ്രധാനമായും യാത്രയ്ക്ക് ഉപയോഗിച്ചിരുന്ന ബോട്ട് സവാരി ഉണ്ടായിരുന്ന സ്ഥലമാണ് തൊട്ടപ്പുറത്ത്. ആ ബോട്ട് സവാരിയിലെത്തുന്നവർക്ക് വിശ്രമ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന പ്രധാന സങ്കേതമായിരുന്നു ഇവിടെ. സർക്കാരുകൾ നവീകരണ പ്രവർത്തനങ്ങൾ പലതവണ നടത്തി. 2001 സർക്കാർ നവീകരിച്ച് ഉദ്ഘാടനം ചെയ്ത ശിലാഫലകവും ബോട്ട് സവാരിക്കെത്തുന്നവരുടെ വിശ്രമ കേന്ദ്രവുമാണിത്. ഇവിടെ ബോട്ടെവിടെ, സവാരി എവിടെ? പാർവതി പുത്തനാറിൻ്റെ ദയനീയാവസ്ഥയുടെ മറ്റൊരു ചിത്രം.
ഞങ്ങളെ കൊച്ചു നാളിലെ ഇത് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർവ്വതി പുത്തനാറെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണീരോടെ വെള്ളമായിരുന്നു. ഒരു ചെറിയ ഒരു 25 പൈസ ഇട്ടാൽ പോലും നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. മുമ്പ് ഇതുപോലെ തന്നെയാണ് വള്ളത്തിൽ നമ്മുടെ ഈ തുണ്ടെല്ലാം കൊണ്ട് റാന്തൽ വിളക്കും കൊണ്ട് ഇങ്ങനെ പോകുന്ന ഒരു സംവിധാനമെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോഴീ സംവിധാനം വെച്ച് കംപ്ലീറ്റ് പായലും കംപ്ലീറ്റ് വേസ്റ്റും മാലിന്യങ്ങളും കൊണ്ട് കൂമ്പാരം നിറഞ്ഞ് നമുക്ക് ഈ പാർവതി പുത്തനാറെന്ന് പറയൂല, ഒരു ഡ്രെയിനേജ് പോകുന്ന ഒരു പ്രീതി മാത്രമാണ് ഇവിടെ ഉണ്ടാവുന്നത്. ഒഴുക്കെല്ലാം നഷ്ടപ്പെട്ട് ഒത്തിരി നാളായി ഇത് വൃത്തിയാക്കും, വീണ്ടും രണ്ടാമത് വീണ്ടും കുറച്ച് ഫണ്ട് വരും, വീണ്ടും വൃത്തിയാക്കും, വീണ്ടും ഇതേപോലെ തന്നെ വീണ്ടും. ഇന്നേ വരെ ബോട്ടിംഗ് സർവീസ് തുടങ്ങുമെന്ന് പറഞ്ഞതല്ലാതെ ഇതേവരെ ബോട്ടിംഗ് സർവീസോ അങ്ങനെ ഒരു കാര്യങ്ങളും ഇതേവരെ ഉണ്ടായിട്ടുമില്ല. ഇനി ഇരിക്കുന്ന ഭരണകൂടം എന്തെങ്കിലും ചെയ്യാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവരൊരു ഇവിടെ ഒരു ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്, മ്യൂസിയം. ആ മ്യൂസിയത്തിന് തൊട്ട് പുറകെയാണ് ഈ കിടക്കുന്നത്. ഇവിടെ നിന്ന് വേളി വരെ ബോട്ടിംഗ് സർവീസ് നടത്തിക്കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ടും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇതിനു വേണ്ടി കംപ്ലീറ്റായിട്ട് കുടിയൊഴിപ്പിക്കാൻ വേണ്ടി കാശെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി മേലെ ഇതെന്താവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
ഈ സർക്കാർ ഇത് ശുദ്ധിയാക്കി തരാന്ന് പറഞ്ഞാൽ എത്ര കാലമായി?
നമ്മളെ ഓർമ്മിച്ച നാൾ പോലെ കേൾക്കുകയാണ്.
കേൾക്കാണ്, ഒന്നും നടക്കുന്നില്ല.
ഒന്നും നടക്കുന്നില്ല, ഒരു പദ്ധതി നടക്കുന്നില്ല. പലരും പറയുമ്പോൾ കുറച്ച് ദിവസം വന്ന് ഈ ചിലവാർ കോരി കരയിടും, ചില കൊണ്ട് വീണ്ടും താഴെ മഴ വരുമ്പോൾ വീണ്ടും വരും.
അത് വീണ്ടും താഴെ തിരിച്ചിറങ്ങും.
രണ്ട് സർക്കാർ മാറി മാറി നമ്മളെ ജനത്തിനിട്ട് ബുദ്ധിമുട്ടിക്കുകയാണ്. മാറ്റിത്തരാം മാറ്റിത്തരാമെന്ന് പറയും. ഇപ്പോൾ പുതിയ അടുത്തൊരു പദ്ധതി കൊണ്ടുവന്നു, പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
പുതിയ പ്രതീക്ഷയിലാണത്.
ഇവിടെ പിന്നെ വികസനത്തിന് വേണ്ടി സ്ഥലങ്ങളും ആളുകൾ വളഞ്ഞു കെട്ടിയത്.
ചേട്ടാ, ഈ ഒരു കാലത്ത് ഇവിടെ ബോട്ട് സർവീസ് ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്.
ബോട്ട് സർവീസ് ഉണ്ടായിരുന്നില്ല, വള്ളം സർവീസ് ഉണ്ടായിരുന്നു.
വള്ള സർവീസ് അല്ല, ഇപ്പോഴ് ഏകദേശം ഈ വേസ്റ്റ് എല്ലാം കൊണ്ട് മൂടി ഒരു ദയനീയമായ ഒരു ചിത്രമാണ്.
വള്ളം എന്ന് വെച്ചാൽ
ഇതിനെന്താണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണം എന്താണ്?
അതായത് എൻ്റെ കൊച്ചും കാലത്ത് ഞാനൊരു 12 13 വയസ്സ് 15 വയസ്സ് സമയത്തൊക്കെ ഈ ആറ്റിൽ കുളിച്ചിട്ടുണ്ട്. ആറ്റിൽ കുളിച്ചിട്ട് അപ്പുറത്തൊരു കടവുണ്ട്, അതിൻ്റെ അപ്പുറത്ത് കടവുണ്ട്. കടവിൽ 1 രൂപ തൊട്ട് 5 പൈസ തൊട്ട് ഇങ്ങനെ കൊട്ടിയിട്ടാൽ അലഞ്ഞലഞ്ഞ് അത് താഴെ പോവും. നമ്മൾ ചാടി മുക്കിലിട്ട് അതിനെ എടുത്ത് വരുന്ന അത്രത്തോളം തെളിച്ചമുള്ള വെള്ളവുമായിരുന്നു, ആ ഭൂമിക്കകത്ത് മണ്ണുമായിരുന്നു.
അത്രയ്ക്ക് തെളിച്ചമുണ്ടായിരുന്നു.
പിന്നെ അത് കാലാകാലങ്ങളിൽ ഈ നമ്മളെ തിരുവനന്തപുരം സിറ്റിക്കകത്തുള്ള പല ഹോട്ടലുകളിലെയും പല ഹോസ്പിറ്റലിലെയും ഇന്നും നിലവിൽ ഇപ്പോഴും പല ഹോസ്പിറ്റലുമായിട്ട് ഇത് ബന്ധപ്പെട്ടുമായിട്ടുള്ള ഹോസ്പിറ്റലിൻ്റെ വേസ്റ്റ് വെള്ളം ഇവിടെ വരുന്നുണ്ട്.
അതായത് അവിടുത്തെ കൗൺസിലർമാരും അവിടുത്തെ MLA-മാരും ഒക്കെ അറിഞ്ഞുകൊണ്ടൊരു അണ്ടർസ്റ്റാൻഡിങ് പരിപാടിയാണിതൊക്കെ. പിന്നെ ഇവിടുത്തെ ഈ ആമ എറിഞ്ഞ ഒരു തോടുണ്ട്. ഈ തോട് ഇതിനകത്തുള്ള ഈ വേസ്റ്റ് ഏത് കാലം, അതായത് ഇതൊരു 1995 92-ലൊക്കെ എന്താ ഇത് ഈ ലൈൻ പിടിച്ച് കൊടുത്തതാണ്. ആ ഓട
അപ്പോൾ ഈ ഹോസ്പിറ്റലുകളിലെയും വലിയ വലിയ ബിൽഡിങ്ങുകളിലൊക്കെയും വേസ്റ്റ് വെള്ള ലൈൻ ഇതിലാണ് പിടിച്ചു കൊടുത്തത്.
പിടിച്ചിട്ടുള്ളത്. അത് ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. അതിപ്പോൾ കോർപ്പറേഷൻ നിർബന്ധമായിട്ട് അല്ലെങ്കിൽ തീരപഥത്തിന് അല്ലെങ്കിൽ ഇതിനുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു തിരക്കി നോക്കിയാൽ അറിയാൻ പറ്റും. അതേപോലെ തന്നെ ഈ രണ്ട് ഭാഗത്തുള്ള വീട്ടുകളിലുള്ള വേസ്റ്റുകളും ഇതിനകത്തുണ്ട്.
വേസ്റ്റ് ചെറിയ ചെറിയ.
അതുകൊണ്ടാണല്ലോ ഇതിൻ്റെ ഈ ആറിൻ്റെ സൂചനാവസ്ഥ നമ്മളെ പൗണ്ട് കടവിന് മുതൽ ഇങ്ങോട്ട്, അല്ലെങ്കിൽ നമ്മളെ ചാക്കയെ കുറച്ച് ആ കരിക്കാൻ മുതൽ ഇങ്ങോട്ട് വരുമ്പോൾ മാത്രമേ ഈ വെള്ളത്തിനും നാറ്റവും വെള്ളത്തിൻ്റെ ഈ ആറ്റിൻ്റെ രണ്ട് ഭാഗത്തെയും അഴുക്കും വേസ്റ്റുള്ള അങ്ങോട്ട് വളരെ കുഴപ്പമില്ല, നല്ല കണ്ണീര് പോലെ കിടക്കുന്നു.
അപ്പോൾ ഇതിന് സർക്കാരുകൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരുപാട് നവീകരണ പ്രവർത്തനങ്ങളൊക്കെ കൊണ്ടുവന്നു.
കാലഘട്ടങ്ങളിൽ അപ്പോഴപ്പോഴവർ ഓരോ ഓരോ ഫണ്ടുണ്ടാക്കി 10ഉം 100ഉം 70ഉം 80ഉം കോടി രൂപ മുടക്കി ഒന്ന് വാരി വൃത്തിയാക്കി കുറച്ച് കരയെ വയ്ക്കും, കുറച്ച് അവർ കൊണ്ടങ്ങ് പോകും, അതിനകത്ത് കുറച്ച് മണ്ണും വാരിക്കൊണ്ടങ്ങ് പോകും. പിന്നെ അത് വീണ്ടും അതേപോലെ അവസ്ഥ. ഈ കരയിരിക്കുന്നതൊക്കെ മഴ വെള്ളുമ്പോൾ താഴെ വീഴുന്ന ആറ്റി കിടക്കും.
വീണ്ടും താഴെ ഇറങ്ങും.
അതങ്ങനെ തന്നെ പറഞ്ഞത്.
ഇതിനെന്താണ് ഇനിയൊരു പരിഹാരം?
ഇതിനെന്ത് വഴി വരുന്നത് വെച്ചാൽ ഇപ്പോൾ ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കുന്നു പറഞ്ഞിട്ട് ഇപ്പോൾ ഈ ആറ്റിൻ്റെ രണ്ട് ഭാഗത്തുള്ളവരെയും ഒഴിവാക്കിക്കൊണ്ട് ഈ ആറ്റിൻ്റെ വീതി കൂട്ടിക്കൊണ്ട് ഇതിനകത്ത് വേസ്റ്റ് വാരി മാറ്റി ഇതിനെ നവീകരിച്ച്.
ഇതും പാർവതി പുത്തനാറോ? എവിടെ തിരിഞ്ഞു നോക്കിയാലും എങ്ങും പൂത്ത മരങ്ങൾ മാത്രം. പാർവതി പുത്തനാറിൻ്റെ ദുർഗതിയാണ് ഇവിടെ വിവരിച്ചത്. ഇതിനൊരു പരിഹാരം വേണ്ടേ? കണ്ണു തുറക്കൂ സർക്കാരെ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.